Hi friends, welcome back to my channel. അപ്പം അമൃത സുരേഷിൻ്റെ പാപ്പു കഴിഞ്ഞ ദിവസം അമൃത സുരേഷിൻ്റെ മകൾ പാപ്പു വന്ന് ഒരു വീഡിയോ ഇടുകയും അതിനോടനുബന്ധിച്ച് ബാല ഇടുകയും പിന്നെ അമൃത വീഡിയോ ഇടുകയും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം അമൃതയുടെയും അഭിരാമിയുടെയൊക്കെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന അവരുടെ സുഹൃത്തായ ഒരു കുട്ടി വന്ന് ഈ ബാലയുടെ യഥാർത്ഥ കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും അമൃത പറയുന്ന പോലെയല്ല അല്ല അല്ലാതെ ഉള്ള കാര്യങ്ങളെല്ലാം ആ കുട്ടി പറയുന്നുണ്ട്. ശരിക്കും തമിഴ്നാട്ടിൽ നിന്ന് വന്ന് മലയാളികളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ബാല. അത് ബാല നല്ല സൂപ്പർ അഭിനയം കാഴ്ചവെക്കുന്നതെന്ന് ആ കുട്ടി പറയുമ്പോൾ കേൾക്കാം. ആദ്യമായിട്ട് അമൃത ഈ കുട്ടി പറയുന്നത് വെച്ചാൽ അമൃത കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ തന്നെ വീട്ടിൽ പ്രേതം ഉണ്ടെന്നും പറഞ്ഞ് ഒരു ഹൊറർ ആയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാക്കി വെക്കുക, പ്രേതബാധയുണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് വെക്കുക. അത് അത് കഴിഞ്ഞ് ഇപ്പോഴൊക്കെയാണ് പറയുന്നത് വടിവാളുമായിട്ട് അമൃതയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ട് അമൃതയെ ഉപദ്രവിക്കാൻ വേണ്ടി. അതുപോലെ തോക്കിൻ്റെ അകത്ത് ഒരു ഉണ്ടയാണെങ്കിൽ അത് അമൃതയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ മൊത്തത്തിൽ അവരെ ഭീഷണിപ്പെടുത്തി ഈ അച്ഛനും കൂടെ ഇല്ലാത്ത ഈ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി ബാല വെച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പല അനുഭവങ്ങളാണ് ആ കുട്ടി അതിൻ്റെ അകത്ത് പറയുന്നത്. പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയിട്ടുണ്ടെന്നാണ് പറയുന്നത് ഗർഭിണിയായിട്ടിരിക്കുമ്പം. അതേപോലെ തന്നെ പ്രകൃതി വിരുദ്ധ സെക്സ് ചെയ്യിക്കുക. അതേപോലെ എലിസബത്തിനെ ആണെങ്കിൽ പോലും എലിസബത്ത് പിണങ്ങിപ്പോയത് പോലും സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെട്ടെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ പറയുന്ന എന്നാ കിടപ്പറ വീഡിയോ വരെ എടുത്തു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പല സ്ത്രീകളെ കല്യാണം കഴിക്കാന്ന് പറയുന്നത് പല പെണ്ണുങ്ങളുമായിട്ടുള്ള ബന്ധമുണ്ട്. ഹണിമൂൺ ടൈമിൽ പോലും പോകുമ്പോൾ ഉള്ള ബന്ധങ്ങളുണ്ട്.
സോഷ്യൽ മീഡിയ ആണെങ്കിലും മീഡിയ ചെയ്യാനാണ്.
ഇങ്ങനെയല്ല പറയുന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേട്ട് നോക്കുക.
അപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ പേരിൽ വരുന്ന ആരോപണങ്ങളും പ്രശ്നങ്ങളും എല്ലാവരും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കറക്റ്റായിട്ട് ആ പെൺകുട്ടി ഇരുന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അപ്പൊ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പാപ്പുവിന്റെ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഞാൻ വിറ്റ്നസ് ആയിട്ടുള്ള, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളും എല്ലാം വെച്ച് ക്ലിയർ ആയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനൊരു രണ്ടാമതൊരു വീഡിയോ ചെയ്യുമെന്നോ ചെയ്യേണ്ടി വരുമെന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവരുടെ ആളായിട്ടോ അവർക്ക് വേണ്ടി സംസാരിക്കാനായിട്ടൊന്നുമല്ല ഞാൻ വന്നേ. ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ, അതായത് ഞാൻ എന്നോട് കാണിക്കുന്ന ഒരു നീതി എന്നാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ഞാൻ അറിഞ്ഞ കുറച്ച് വിവരങ്ങൾ അല്ലെങ്കിൽ ഞാൻ കേട്ട കുറച്ച് വിവരങ്ങൾ എനിക്ക് ഇതുവരെയായിട്ട് എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു മനുഷ്യൻ ഇങ്ങനെ ആവാൻ പറ്റുമോ, ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുമോ, എനിക്കറിയത്തില്ല. അതിൽ എനിക്ക് എത്രത്തോളം ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള തെളിവോ കാര്യങ്ങളോ ഞാൻ നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാം. അതിന്റെ എല്ലാ എവിഡൻസും എല്ലാ കാര്യങ്ങളും കൈവച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ പറയുന്ന ബാല എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയായിട്ട് ആരും സംസാരിക്കില്ല. കാരണം അയാളെ പേടിയാണ്. കാരണം അവരെ അറിയാവുന്ന അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചേക്കുന്ന ആരും അയാളെ പറ്റി സംസാരിക്കത്തില്ല. കാരണം അത്രയ്ക്കും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ. നിങ്ങൾ കാണുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന പോലെ മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു ഭർത്താവൊന്നുമല്ല അയാൾ. അയാൾ ഒരു ഒന്നാം തരം നടനാണ് മീഡിയയുടെ മുമ്പിൽ. അതെനിക്ക് പറയാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം ഈ കഴിഞ്ഞിടയ്ക്ക് ഇപ്പൊ കേസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അമൃത ചേച്ചി ഈ പറയുന്ന ബാലയുടെ മുമ്പ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഫോൺ കോൾ ഞാൻ കേൾക്കാനിടയായി. കാരണം ഞാൻ അവരോട് ഉള്ളയാ ഞാൻ കേട്ടത്. പിന്നെ കേസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവരുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ട്. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇയാൾ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുവോ, ഇയാളുടെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ ഇയാൾ വടിവാളുമായിട്ട് വന്ന് വെട്ടാനൊക്കെ വന്നൊരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പേടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഫോൺ കോൾ ഉണ്ടായത്. ആ ഫോൺ കോളിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതായത് ഒരു മനുഷ്യന് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആവാൻ പറ്റും. ഞാൻ ഒരിക്കലും ഇയാളെ ഇയാളെ പറ്റി എനിക്കറിയാം. കാരണം അമൃതേച്ചിയൊക്കെ അമൃതേച്ചി അനുഭവിച്ച കാര്യങ്ങളും അവരുടെ ഡോക്യുമെന്റ്സും അതിനകത്ത് പുള്ളിക്കാരി ഫേസ് ചെയ്തിട്ടുള്ള പീഡനങ്ങളെ പറ്റിയൊക്കെ ഞാൻ വായിച്ച ഒരാളാണ്, ഞാൻ വിറ്റ്നസ് ആണ്. അപ്പോ അതിനെപ്പറ്റി നമുക്കറിയാം. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ഭയങ്കര ബാഡായിട്ടാണ് ഞാൻ അയാളെ പറ്റിയുള്ള സംസാരം ഞാൻ കേട്ടത് അവർ തമ്മിൽ. എനിക്ക് അതായത് സ്വന്തം നമുക്ക് അത്രയും ഒരാൾ ഇത്രയും ബാഡായിട്ട് ജീവിക്കാൻ പറ്റും എനിക്കറിയത്തില്ല. കേരളത്തിലെ എല്ലാവരും നമ്മുടെ ഇമോഷൻസ് വെച്ച് ഈ പുള്ളി ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അയാൾ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ സ്നേഹിച്ചിട്ടുള്ള ഒരു നല്ല ഭർത്താവോ അല്ല. അമൃത ചേച്ചി അനുഭവിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നല്ല വ്യക്തമായിട്ട് അറിയാം. അമൃത ചേച്ചി മാത്രമല്ല, എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ പുള്ളിക്കാരി മറ്റേ ലീഗലി പുള്ളിയുടെ ഭാര്യയല്ല. ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിക്കാരന്റെ ലീഗൽ ലീഗലി ഉള്ള ഭാര്യയല്ല. പുള്ളിക്കാരൻ എവിടുന്ന് ഒരു കാലി എന്തോ കെട്ടിയതിന് ശേഷം ആറ് മാസം കഴിഞ്ഞിട്ടാണ് പുള്ളി മറ്റേ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് വേറെ സത്യം. ഇയാളുടെ ക്രൂരതകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പറയാം. അതായത് ഇത് എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. എത്ര പേര് എന്നെ എന്താ പറയാ ഇപ്പൊ ഇതിനെ ഓപ്പോസിറ്റ് ആയിട്ടും പറയുന്നവരുണ്ടാവും, എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരുണ്ടാവും. നിങ്ങൾ എന്നെ ബാഡ് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ വീട്ടിലെ ഒരാൾക്ക് ഈ അവസ്ഥ വന്നാൽ നിങ്ങൾ ഇതേപോലെ ബിഹേവ് ചെയ്യൂ. നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറ. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം എനിക്കറിയത്തില്ല, ഇത് ഞാൻ വിഷയത്തിലേക്ക് വരാം, ഞാൻ കാര്യം പറയാം. അതായത് അമൃതേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന് തൊട്ടുള്ള കാര്യം ഞാൻ പറയാം. അമൃതേച്ചി ഏത് പ്രായത്തിലാണ് പുള്ളിയെ കല്യാണം കഴിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വളരെ ചെറിയ പ്രായത്തിലാണ് വിവാഹം കഴിക്കുന്നത്, പ്രണയ വിവാഹമായിരുന്നു. അപ്പോ ആ ഒരു പ്രായത്തിലൊരു പെൺകുട്ടി ഒരു പ്രണയ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ എന്തോരം സ്വപ്നങ്ങളും മോഹങ്ങളുമായിട്ടായിരിക്കും അതിലേക്ക് പോകുന്നത്. ആ പ്രതീക്ഷകളെല്ലാം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു പുള്ളിക്കാരിക്ക് ആ വീട്ടിൽ കിട്ടിയത്. കല്യാണം കഴിച്ച് കാലെടുത്ത് വെച്ചപ്പോ തന്നെ പുള്ളി ആദ്യം ചെയ്തത് പുള്ളിക്കാരുടെ ഫോൺ ഇല്ലാതാക്കുക, വീട്ടുകാരുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും കട്ട് ചെയ്യുക. അതിനുശേഷം പുള്ളി ചെയ്തത് പുള്ളിയുടെ മദ്യപാനവും പുള്ളിക്കാരന്റെ കുറെ കൂട്ടുകാരുണ്ട്, എല്ലാവരെയും കള്ളുകുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പാതിരാത്രി ഇവർക്ക് വെച്ച് വിളമ്പി കൊടുത്ത് ഇവരുടെ എച്ചിൽ പാത്രം കഴുകലായിരുന്നു എന്റെ ചേച്ചിയുടെ മെയിൻ തൊഴിൽ. ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതിനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി വായിൽ ചോര വരുത്തിയ ദിവസങ്ങളുണ്ട്, നിങ്ങൾക്കറിയോ? അതേപോലെ unnatural sex, unnatural sex, marital rape, sexual abuse, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് നേരെ ചെയ്തിട്ടുണ്ട്. ഞാൻ അമൃത ചേച്ചിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇതേ അനുഭവം തന്നെയായിരുന്നു ഈ പറയുന്ന എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ മുൻപ് റിലേഷൻഷിപ്പിലുണ്ടായിരുന്നയാള്. ഇവർക്ക് രണ്ടുപേർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് സെയിം ഇഷ്യൂസ് ആണ്. ഇയാള് ഓരോ നിങ്ങൾ ആ ഇയാൾക്കൊരു ടൈപ്പ് ഓഫ് പാറ്റേൺ ഉണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് അമൃത ചേച്ചി എങ്ങനെയായിരുന്നു ഇയാളെ കല്യാണം കഴിക്കുന്ന സമയത്ത്? പുള്ളിക്കാരി ഒരു പാവപ്പെട്ട ഒരു പാവപ്പെട്ട ഫാമിലിയിലെ ഒരു പെണ്ണ്, പുള്ളിക്കാരി അങ്ങനെ ആരോടും അങ്ങനെ ഒന്നും സംസാരിക്കുന്നത് മിണ്ടാപ്രാണി പെണ്ണ്. നിങ്ങൾ എലിസബത്തിനെ എടുത്ത് നോക്കിക്കേ, പുള്ളിക്കാരി അങ്ങനെ തന്നെയല്ലേ? അതെ, പുള്ളിക്കാരിയും ആരോടും അങ്ങനെ സംസാരിക്കുന്ന ഒരു പാവപ്പെട്ട പെണ്ണിനെ തന്നെയാണ് അയാൾ കല്യാണം കഴിച്ചത്. അതായത് പുറത്തു വന്ന് സംസാരിക്കുക, അയാൾക്ക് ഭീഷണിപ്പെടുത്തുന്നില്ല, അങ്ങനെ നിർത്തി അങ്ങനെ അങ്ങനെ അയാൾക്ക് നിർത്താം, അയാൾക്ക് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ നിർത്താൻ പറ്റിയ ടൈപ്പ് ഓഫ് പെണ്ണുങ്ങളെ നോക്കി അയാൾ കല്യാണം കഴിക്കുന്നത്. ഇത് ഈ രണ്ടുപേര് മാത്രമല്ല കേട്ടോ, ഇയാൾക്ക് ഇതിന് മുമ്പ് ആദ്യം ഇയാൾ കല്യാണം കഴിക്കുന്ന ചന്ദന എന്ന് പറയുന്നൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് ആദ്യം കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അമൃതേച്ചിയോട് ഇയാൾ സംസാരിച്ച് തുടങ്ങുന്ന തന്നെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനയുടെ നെഗറ്റീവ് പറഞ്ഞിട്ട്, ചന്ദന എങ്ങനെയാണ് പുള്ളിക്കാരി പൈസ പറ്റിച്ചു, അതാണ് ഇതാണെന്നൊക്കെ ചന്ദനെ പറ്റി പറഞ്ഞ് എനിക്കാരുമില്ല, ഞാൻ സെന്റിമെന്റ്സ് തുടങ്ങിയിട്ട് പുള്ളി തുടങ്ങും. അതിനുശേഷം ആ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു ഭയാനകമായിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ചെയ്യും. അതായത് അവിടെ ബ്ലാക്ക് മാജിക് ഉണ്ട്, പ്രേതമുണ്ട്, ഭൂതമുണ്ട്. അതിനുശേഷം സൗണ്ട് എഫക്ട് ഒക്കെ വെച്ചിട്ട് ഒരു പക്ക സിനിമാറ്റിക്. എത്ര പേര് ഇത് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇത് നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുമെന്ന് പറയ എനിക്ക് ഒരു ഉറപ്പുമില്ല. പക്ഷെ ഇതാണ് സത്യം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ കയ്യിൽ തെളിവുണ്ട്. ഞാൻ ഈ പുള്ളി പറയുന്ന പോലെ മറ്റേ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവല്ല, ജെനുവനായിട്ടാ പറയുന്നത്. ഞാൻ ഇതൊരിക്കലും ഞാൻ പബ്ലിക്കലി ഞാനത് കൊണ്ടുവന്ന് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ഇത് പോലീസ് സ്റ്റേഷനിലും നമ്മൾ കോടതിയിലും നമ്മൾ ഹാജരാക്കും. അതേപോലെ തന്നെ ഹാജരാക്കിയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇവരുടെ എല്ലാ പേപ്പേഴ്സും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്, എനിക്കിതിനെപ്പറ്റി കീറി കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അതേപോലെ ഈ പറയുന്ന ബാല എന്ന് പറയുന്നയാള് ഇയാൾ പക്ക പേവേർട്ടാണ്. അതായത് എല്ലാ പെണ്ണുങ്ങളും ഇയാൾ എത്ര പേരെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ക്യൂ ആയിട്ട് നിർത്തിയേക്കുന്നത് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? ഇയാൾക്ക് വലിയൊരു ലിസ്റ്റ് ഉണ്ട്. ഇപ്പൊ ചന്ദന, അമൃത സുരേഷ്, എലിസബത്ത്, പിന്നെ കോകില, പിന്നെ ഇതേപോലെ ഒരു ലിസ്റ്റ് ഉണ്ട്. പുള്ളിക്കൊരു വലിയ ലിസ്റ്റ് ഉണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ക്യൂ ആയിട്ട് നിർത്തിയേക്കും. അതിനകത്ത് പുള്ളിക്ക് വള്ളിയാവും തോന്നുകയാണെങ്കിൽ പുള്ളി നൈസിന് കട്ട് ചെയ്യും. അല്ലാത്ത ഈ മെയിൻ ആയിട്ട് വെച്ചേക്കുന്ന ഈ പറയുന്ന എലിസബത്തിനായിരുന്നു. ആ പുള്ളിക്കാരി ആ വീട്ടിൽ നിന്ന് പുള്ളി മാറ്റാനുള്ള വേറെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം വേറെ ഏതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് വഴിത്തൊക്കെ വീട്ടിൽ കയറി വന്നു. അപ്പൊ നിനക്കിതൊക്കെ പറ്റുവാണെങ്കിൽ ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് ആ പെൺകൊച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയെ. അത് മാത്രമല്ല, ഒരു ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശമായുള്ള രീതിയിൽ, അതായത് സുഹൃത്തുക്കളുടെ മുമ്പിൽ മോശമായ ചില കാര്യങ്ങൾ പ്രേരണ അയാൾ ചെയ്യിച്ചു, മനസ്സിലായോ? അതിന്റെ വിഷമത്തിൽ പുള്ളിക്കാരി ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഇത് നിങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? പുള്ളി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ലൈവിൽ ഇട്ടിട്ട് അങ്ങ് കരയുവോ, എന്റെ കുളന്ത, എന്റെ കുഞ്ഞ്. ആ കൊച്ചിനോട് അയാൾക്കൊരു സ്നേഹമില്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല. ഇപ്പൊ വന്നിട്ട് കുറെ പേര് വന്ന് പറയും അച്ഛനായ കുളന്തയോട് സ്നേഹം. നിങ്ങളല്ല ആ മനുഷ്യൻ, നിങ്ങൾക്കറിയില്ല അയാളെ.
നമ്മുടെ കയ്യിൽ അതിനുള്ള എല്ലാ എവിഡൻസും ഉണ്ട്. ഒരു കൊച്ചിനോട് സ്നേഹമുള്ള ഏതെങ്കിലും അച്ഛൻ കാണിക്കുന്ന പ്രവൃത്തിയാണോ അദ്ദേഹം കാണിച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ കൊച്ചു വന്ന് വീഡിയോ ഇട്ടു, ആ കൊച്ചിന്റെ ഗതികേട് കാരണം ആ കൊച്ചു വന്ന് വീഡിയോ ഇട്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു, ആ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ വന്നിടണമെങ്കിൽ എന്തുമാത്രം മോശകരമായ ഒരു മാനസിക അവസ്ഥയിലൂടെയായിരിക്കും ആ കൊച്ചു കടന്നു പോയിട്ടുള്ളത്. ആ വീഡിയോയ്ക്കകത്ത് ആ കൊച്ചു കീറ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോ താമസിക്കുന്ന എന്റെ അമ്മമ്മയുടെ കൂടെ ആണെങ്കിലും മമ്മിയുടെ കൂടെ ആണെങ്കിലും ആന്റിയുടെ കൂടെ ആണെങ്കിലും ഞാൻ ഹാപ്പിയാണ്. ആ കൊച്ചിന് ആകെയുള്ള ഒരു ബുദ്ധിമുട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തി ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടിയുടെ പേര് ഉപയോഗിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ചെയ്യുന്ന ഈ വീഡിയോസ് ആണ് ആ കുട്ടിക്ക് ആകെയുള്ള ബുദ്ധിമുട്ടെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോഴും നിങ്ങൾ ആ കൊച്ചിനെ ചീത്ത വിളിക്കാൻ തയ്യാറായി. നിങ്ങൾ ഒരിക്കലും ഈ പുള്ളി കാണിച്ച പ്രവൃത്തികളെ നിങ്ങൾ കണ്ണുതുറന്ന് കാണുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തന്നെ ആലോചിക്കുക. അതിനുശേഷം പുള്ളി കാണിച്ചത് ശരിയായ ഒരു കാര്യമാണ്. ആ പുള്ളിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ, എന്റെ കൊച്ചാണെങ്കിൽ വന്ന് പറയുന്നെങ്കിൽ ഞാൻ പിന്നെ അതിന് റിപ്ലൈ ആയിട്ട് വീഡിയോ ആയിട്ടൊന്നും ഇടത്തൊന്നുമില്ല. ഞാൻ ആ അക്കൗണ്ടേ കളഞ്ഞിട്ട് ഞാൻ പോകും. പകരം പുള്ളി എന്താ ചെയ്തത്, കൊച്ചിനെ കള്ളിയാക്കുന്ന രീതിയിൽ പിന്നെ ഒരു വീഡിയോ ഒന്നും കിട്ടും. രണ്ടു വയസ്സിൽ എന്താണ് മോൾക്ക് ഓർമ്മയുള്ളതെന്നൊന്നും അപ്പായിക്ക് ഓർമ്മയില്ല. ഇതേ പുള്ളി തന്നെ എത്രയോ വീഡിയോയ്ക്ക് വന്നിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്, എത്രയോ കള്ളത്തരങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തുവാ ഗുണ്ടകളെ പോലെ ഇടിച്ചു, അന്ന് ഞാൻ പറഞ്ഞു എന്താ അപ്പയുണ്ട് എന്നൊക്കെ ഞാൻ കൊച്ചിനോട് പറഞ്ഞു, ആ ധൈര്യത്തിലാണ് കൊച്ചു ജീവിക്കുന്നത്. ഇങ്ങനെയൊക്കെ എത്രയോ കള്ളത്തരം വന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് എന്താ കൊച്ചിന് രണ്ടു മൂന്ന് വയസ്സുള്ളൂ പുള്ളി ഓർത്തേ. പിന്നെ ആ കൊച്ചി വേറെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞു, എന്താ ആ കൊച്ചിനെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ ഇട്ടേക്കുന്നത്, നിങ്ങൾക്ക് ആ കൊച്ചിനെ പറ്റി എന്തെങ്കിലും അറിയൂ? ആ കൊച്ചിന് പാപ്പു ആൻഡ് ഗ്രാൻഡ്മ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്. ആ കൊച്ചി ഇതിലും ചെറുപ്പത്തിലെ വീഡിയോ ഇട്ട് തുടങ്ങിയ ഒരു കുട്ടിയാണ്. ആ കൊച്ചിന് മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ വന്ന് സംസാരിക്കാൻ യാതൊരു പേടിയില്ല. ആ കൊച്ചി അത്രയും നല്ല ഭയങ്കര മിടുമിടുക്കിയായ കൊച്ചു, ക്ലാസ്സിൽ ഫസ്റ്റ് ആണ്. ആ കുട്ടിയുടെ വിദ്യാഭ്യാസം, ആ കൊച്ചിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന അമൃതേച്ചിയാ. ആ കൊച്ചിന്റെ അച്ഛനൊന്നും ചെയ്തിട്ടില്ല, ഒരു ഗിഫ്റ്റ് പോലും സെൻഡ് ചെയ്തിട്ടില്ല, ആ കൊച്ചിനൊന്നും വിളിച്ചിട്ടില്ല. കൊച്ചിന്റെ ബർത്ത്ഡേക്ക് ആ പുള്ളി ലൈവ് വന്നിട്ട് എന്നെ എന്റെ കുളന്തെ വിളിക്കും, അപ്പ ഇറക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ആ കൊച്ചിനെ ഒന്ന് വിളിച്ച് വിഷയം പുള്ളി നോക്കിയിട്ടില്ല. ഇതൊന്നും എന്താ നിങ്ങൾ ആരും ചിന്തിക്കാത്ത? അത് പുള്ളിയുടെ പി ആർ വർക്ക് കാരണമാണോ? പുള്ളിക്ക് വലിയൊരു പി ആർ വർക്ക് തന്നെയുണ്ട് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നമ്മൾ ഈ കഴിഞ്ഞ കുറെ ദിവസമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവരുടെ ആ ഒരു കമന്റ് ബോക്സിന് താഴെ ഒരേപോലത്തെ പല പേരിൽ ഉള്ള അക്കൗണ്ടിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത കുറേ എന്താ പറയാ കമന്റ്സ് കാണാം. ഒന്നാമത്തെ പി ആർ വർക്ക് ഒന്നും വേണ്ട. ഇന്നലെ ഇന്നലെ ഒരു പുള്ളി പാപ്പുവിനെയും, നിങ്ങൾ ശ്രദ്ധിക്കണം, പാപ്പുവിനെയും ബാക്കിയുള്ളവരെയും അവരുടെ വീട്ടുകാരെയും മോശമായ രീതിയിൽ ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടു. അതിന് പിന്നില് ആരാണെന്ന് നമ്മൾ അന്വേഷിച്ചപ്പോ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടി. അതിനോട് നമ്മൾ അപ്പോളജി ചെയ്തിട്ട് ആ പുള്ളി തന്നെ പിന്നീട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്താ ഇതൊന്നും മനസ്സിലാക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. അതേപോലെ തന്നെ എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയും അമൃത സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയും കടന്നുപോയ വഴികൾ നമുക്ക് ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം മോശകരമായ രീതിയിലാണ് ആ പുള്ളി അവരോട് ബിഹേവ് ചെയ്തിരിക്കുന്നത്, അവര് ഫേസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ രണ്ടുപേരും കൂടെ ശരിക്കും ഒന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ചേട്ടാ നിങ്ങൾ ജയിലിലാക്കാം. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യം. കാരണം അത്രയ്ക്ക് ബ്രൂട്ടൽ ആയിട്ടുള്ള ബാഡ് ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ചെയ്തേക്കുന്ന ഓരോ പ്രവൃത്തിയും. നിങ്ങളത് മനസ്സിലാക്കണം. ഓഡിയൻസ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താനോ ആ കുടുംബത്തെ കുറ്റപ്പെടുത്താനോ അല്ല നിൽക്കുന്നത്. നാളെ ഇത് നിങ്ങളുടെ വീട്ടിലും സംഭവിക്കാം. ഇന്ന് നിങ്ങൾ ഇത്രയും കാലം അമൃതേച്ചിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു.
ഇല്ലേ? പൈസ പറ്റിച്ചു, അത് പറ്റിച്ചു. പുള്ളി തന്നെ പറയുന്നു അമൃതേച്ചിക്ക് എത്രയോ കോടികൾ കൊടുക്കുന്നു. പുള്ളി ബാങ്ക് ട്രാൻസാക്ഷൻ കാണിക്കട്ടെ. നിങ്ങൾ കൊടുത്ത കോടികളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ കാണിക്കും, ഉണ്ടെങ്കിൽ അത് കാണിക്കും, ഞങ്ങൾ കാണട്ടെ. നിങ്ങൾ അങ്ങനെയാണ് പ്രൂവ് ചെയ്യേണ്ടത്, അല്ലാതെ വന്നിരുന്ന കഥ പറയരുത്. എല്ലാത്തിനും തെളിവുണ്ടെന്ന് പറയുന്നത് തെളിവ് കാണിക്കേ, ഞാനും കാണിക്കാം തെളിവ്. നിങ്ങൾ നേരിട്ട് വന്ന് നിങ്ങൾ തെളിവ് കാണിക്കും. തെളിവില്ല, പുള്ളി വെറുതെ പറയുന്നതാണ്, പുള്ളി വെറുതെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്നതാണ്. അത് മാത്രമല്ല, സ്വന്തം ഭാര്യ, നിങ്ങളൊന്ന് ആലോചിച്ച്, സ്വന്തം ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്ത് കയ്യിൽ വെച്ചിട്ട് നാളെ നീ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഇത് ലീക്ക് ചെയ്യുന്നു ഏതെങ്കിലും ഭർത്താക്കന്മാര് പറയൂ? പറയൂ? എന്നാ പറയുന്ന ഭർത്താവാണ് അയാൾ. എത്ര പേർക്കറിയാം? ഇതൊക്കെ എലിസബത്തും അമൃതേച്ചിയും തമ്മിലുള്ള സംസാരത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. എനിക്കറിയത്തില്ല ഒരു മനുഷ്യൻ ഇങ്ങനെ അത് പഠിക്കാൻ പറ്റുമെന്ന്. അതും തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് നമ്മളെല്ലാവരും പൊട്ടന്മാരാക്കിയില്ലേ ഇയാൾ? നിങ്ങളൊന്ന് ആലോചിച്ച്, ഇതിനു മുമ്പ് ഞാൻ ഇവരുടെ കൂടെ കൂടുന്നതിന് മുമ്പും ഞാൻ ഇയാളെയാണ് വിശ്വസിച്ചത്. എന്നാലും ഇവർ കാണിക്കുന്ന ദ്രോഹമല്ലെന്ന് ഞാൻ അമൃത ചേച്ചിയെ ഞാൻ തെറ്റിദ്ധരിച്ച്. ഇവരുടെ കൂടെ കൂടിയതിനു ശേഷമാണ് എനിക്ക് സത്യം മനസ്സിലായത്. വീണ്ടും ഞാൻ പറയാം, ഇതൊക്കെ ഞാൻ പറയുന്നത് കൊണ്ട് നാളെ എനിക്കും ആ കുടുംബങ്ങൾക്കും വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതായിരിക്കും. ഞങ്ങൾക്ക്, അതായത് അമൃത ചേച്ചിക്കും കുടുംബത്തിനും എലിസബത്തിനും കുടുംബത്തിനും നാളെ എന്തെങ്കിലും സംഭവിക്കുകയോ അവർക്ക് എന്തെങ്കിലും രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ ആണെങ്കിലും നേരിട്ടാണെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ബാല എന്ന് പറയുന്ന ആ വ്യക്തിക്ക് മാത്രമായിരിക്കും. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാം. നിങ്ങൾക്കറിയാം, എനിക്ക് ഇയാളെ ഇയാൾക്കെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഇയാൾ ഭയങ്കര മോശമായ രീതിയിലാണ് ഇയാൾ ബിഹേവ് ചെയ്യുന്നത്. എത്ര എക്സാമ്പിൾസ് ഉണ്ട്. ആറാട്ടന് ആറാട്ടന്റെ മുമ്പിൽ വെച്ച് അയാൾ മീഡിയയുടെ മുമ്പിൽ വെച്ച് തന്നെ അയാളോട് ഭയങ്കര ബാഡായിട്ട് ബിഹേവ് ചെയ്യുന്നത് നിങ്ങളാരും കണ്ടിട്ടില്ലേ? എത്ര പ്രാവശ്യം അയാൾ അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ പോട്ടെ, ഇയാൾ ഭയങ്കര ഷോ കാണിച്ചല്ലോ. ചെകുത്താൻ എന്ന് പറയുന്ന യൂട്യൂബറിന്റെ വീട്ടിൽ പോയിട്ട് തോക്ക് കാണിച്ചു, എന്നിട്ട് തോക്കില്ല പോലും. ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ കയ്യിൽ തെളിവുണ്ട്. അയാള്, അതായത് തോക്കുള്ളതിന്റെ തെളിവല്ല ഞാൻ പറഞ്ഞത്, അയാൾ പലവരോടും പറഞ്ഞിട്ടുണ്ട് അയാളുടെ കയ്യിലെ തോക്കിലെ ഒരു ഉണ്ട് അമൃത ചേച്ചിക്കുള്ളതാണ്. എന്റെ ചേച്ചിക്ക് വധഭീഷണിയുണ്ട്. ഇയാൾ ഇതിനു മുമ്പ് അവരെ വെട്ടാനും ചെന്നിട്ടുണ്ട്. നാളെ അവർ ജീവിതത്തിന് യാതൊരു ഉറപ്പുമില്ല. അയാൾ ഇത്രയും ഇത് കാണിക്കുന്നത് നിങ്ങളെ പോലുള്ള ചില ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് പറ്റിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളത് മനസ്സിലാക്കണം. നമ്മളെ മലയാളികള് നമ്മുടെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്, മാതൃത്വം, പിതൃത്വം, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സ്നേഹവും ഒരു സെന്റിമെന്റ്സ് ഉണ്ട്. ആ സെന്റിമെന്റ്സ് വെച്ചാ കളിക്കുന്നത്. നാളെ ഇത് നിങ്ങളുടെയും വീട്ടിൽ വരാം, നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലും വരാം. നമ്മുടെ ഈ പറയുന്ന എലിസബത്തിന് ഓപ്പൺ ആയിട്ട് അത് പറയാൻ പറ്റുന്നില്ല. അവർക്ക് പേടി, അവർ ജീവനം കൊണ്ട് ഓടിയതാണ് ഗുജറാത്തിലേക്ക്. നിങ്ങൾക്കറിയാം, അവർ ഗുജറാത്തിലേക്ക് ജീവനം കൊണ്ട് ഓടിയത്, അവർ പേടിച്ചിട്ട് ഇയാളെ ഇത് കാണും. ഇവള് പുള്ളിക്കാരി ഈ ഒരു പറയുന്ന ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തപ്പോ ഇയാളെ ആ പുള്ളിക്കാരി മാനസിക രോഗിയാക്കി അവരുടെ മുമ്പിൽ മാനസിക രോഗിയാക്കിയ ചിത്രീകരിച്ച്. ഒരു സ്ത്രീയെ തളർത്താൻ പറ്റിയ, അതായത് ഒരു ഭർത്താവിന്റെ ഭാര്യയെ തളർത്താൻ രണ്ട് മാർഗ്ഗമുണ്ട്. ഒന്ന്, അവരുടെ മൊറാലിറ്റിയെ കുറ്റം I mean പറയുക. രണ്ട്, അവരെ മാനസിക രോഗിയാക്കുക. ഇത് രണ്ടുമാണ് പുള്ളി ചെയ്തേക്കുന്നത്. എന്റെ ചേച്ചിയെ പറ്റി അപവാദം പറഞ്ഞു നടക്കുന്ന പുള്ളിക്കാരിക്ക് പരസ്ത്രീ സോറി പര പരപുരുഷ ബന്ധമുണ്ട്, പുള്ളിക്കാരി അങ്ങനാണ് ഇങ്ങനാണ്. ഗോപി സുന്ദർ പുള്ളിക്കാരി രണ്ടാമതൊരു വിവാഹം കഴിച്ചു. അവർ വിവാഹം കഴിച്ച് തെറ്റുണ്ടോ? നിങ്ങൾ പറ.
പുള്ളിക്കാരിക്ക് ബാലയിൽ നിന്ന് കിട്ടാത്ത സ്നേഹവും കരുതലും അയാളുടെ അടുത്തുനിന്ന് കിട്ടി. എന്തൊക്കെ പറഞ്ഞാലും ഓപ്പൺ ആയിട്ട് പറയാലോ, ഇവരെ രണ്ടുപേരെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഗോപി സുന്ദറാണ് നല്ലത്. കാരണം ഇയാൾ പെണ്ണുപിടിയനാണ്, ദുഷ്ടനാണ്, അതായത് ഒരു അൺനാച്ചുറൽ സെക്സ് ചെയ്യുന്നു, അതേപോലെ മോ ഒരു ഇയാളൊരു റേപ്പിസ്റ്റാണ്. ജനറലി സ്പീക്കിംഗ് ഇയാളൊരു റേപ്പിസ്റ്റാണ്. സ്ത്രീകളിൽ സമ്മതമില്ലാത്ത രീതിയിൽ അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്നവരൊക്കെ റേപ്പിസ്റ്റാണ്. നിങ്ങൾ റേപ്പിസ്റ്റാണ്, നിങ്ങളത് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഞാൻ കണ്ടിട്ടുണ്ട് ചേട്ടാ അതിന്റെ തെളിവ് മറ്റേ പേപ്പറിലകത്ത് നിങ്ങൾ ചെയ്തേക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഭാര്യ അവരോട് രണ്ടുപേരും തമ്മിൽ സംസാരിക്കും ഞാൻ കേട്ടേ, എന്റെ കയ്യിൽ തെളിവുണ്ട് അതിന്റെ. ആ തെളിവ് വെച്ച് തന്നെ ഞാൻ സംസാരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ കുറെ ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആ ചാരിറ്റിയുടെ ഇൻകം എവിടുന്ന? അതായത് വിദേശത്ത് കുറച്ച് അമേരിക്കയിലൊക്കെ കുറച്ച് ചേച്ചിമാരുണ്ട്, അവരോട് മറ്റേ ചാരിറ്റിയുടെ പേരിൽ കുറച്ച് പൈസ ഒന്നും മേടിക്കും, അവരൊക്കെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കും. അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഒരു പതിനായിരം രൂപ വലിയ ഇവർക്ക് കൊടുത്തിട്ട് അങ്ങ് പറ്റിക്കും. മനസ്സിലായോ? ഈ പുള്ളി ചാരിറ്റി എത്ര ചാരിറ്റി ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്, പതിനായിരം രൂപയ്ക്ക് മേളിൽ എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഒന്ന് പ്രൂഫ് കാണിച്ചേ. ഞാനും ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ്, ഞങ്ങൾക്കും ചാരിറ്റി ഉണ്ട്, ചാരിറ്റി ഉണ്ട്. നിങ്ങൾ ചാരിറ്റി ചെയ്യുന്നില്ല, അതായത് അതിന്റെ ഡോക്യുമെന്റ്സ് ആണെങ്കിൽ നിങ്ങൾ എത്ര രൂപ അവർക്ക് കൊടുത്തു എന്ന് പറ, അതിൽ എത്ര രൂപ നിങ്ങൾക്ക് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ആ പൈസ കിട്ടിയെന്നുള്ള അതിന്റെ സോഴ്സ് കാണിക്കും. നിങ്ങൾ സോഴ്സ് കാണിച്ച് സംസാരിക്കും. പിന്നെ നിങ്ങൾ തമിഴ്നാട്ടിൽ ഒരു മനുഷ്യനാണ്. നിങ്ങൾ ഈ കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നതിന്റെ ഉദ്ദേശം എന്താ? ഇവിടുത്തെ പെണ്ണുങ്ങളെ കറക്കി കല്യാണം കഴിച്ച് അവരുടെ പാവപ്പെട്ട വീട്ടുകാരെ ത്രട്ടൺ ചെയ്ത് ഇങ്ങനെ തന്നെ ജീവിച്ചു പോകാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായി വർഷങ്ങളായിട്ട് നിങ്ങൾ ഇവിടെ നിൽക്കുക. നിങ്ങൾ ഇവിടെ നിൽക്കുന്നതിന്റെ പർപ്പസ് എന്താണ്? നിങ്ങൾ എത്ര സിനിമയിൽ അഭിനയിച്ചു ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്കിടയിൽ? ഒന്ന് പറഞ്ഞേ, അതിന്റെ തെളിവാണ്. നിങ്ങൾ കാര്യം പറ. എന്തുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഇത് മനസ്സിലാവുന്നില്ല? നിങ്ങൾ ആരും ഇതിനെപ്പറ്റി ചിന്തിക്കാതെ? വീണ്ടും ഞാൻ പറയാം, നാളെ ഇതിന്റെ പേരിൽ അമൃത സുരേഷ് എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിനോ എലിസബത്ത് എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിനോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാല എന്ന് പറയുന്ന ഈ മനുഷ്യൻ മാത്രമായിരിക്കും. അങ്ങനെ ഉറപ്പിച്ച് പറയാം, ഞാൻ ഈ വീഡിയോയുടെ മുമ്പിൽ വന്ന് ഇത്രയും ധൈര്യത്തോടെ ഞാൻ സംസാരിക്കാനായിട്ടുള്ള ഒറ്റ റീസണേ ഉള്ളൂ, എനിക്ക് എന്റെ ചേച്ചിമാരെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവൻ. കാരണം നിങ്ങൾ ആലോചിച്ചു, ഞാൻ അവരും തമ്മിൽ ബ്ലഡ് റിലേഷൻഷിപ്പ് ഒന്നുമില്ല. അവർക്ക് വേണ്ടി ഞാൻ രണ്ടും കൽപ്പിച്ച് ഇങ്ങനെ ഒരു കാര്യം വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു റീസൺ എനിക്ക് അവരോട് ആത്മമുണ്ട്. അവർക്ക് ഞാൻ മരിക്കാൻ തയ്യാറാണ്. ഇതിന്റെ മേലെ ചേട്ടൻ നാളെ എന്റെ വീട്ടിൽ വന്ന് എന്നെ വെട്ടിവെച്ച് വന്നാലും ഞാൻ സന്തോഷത്തോടെ മരിക്കും. കാരണം നാളെ ഒരു പെണ്ണുങ്ങൾക്കും ഈ അവസ്ഥ വരാൻ പാടില്ല. ഇനി നിങ്ങളുടെ ചതിയിൽ ഒരു പെണ്ണുങ്ങളും വീഴാൻ പാടില്ല. നിങ്ങളെ കള്ളക്കണ്ടില്ല, നിങ്ങൾ നല്ല ഒന്നാം തരം നടൻ, നിങ്ങൾ ക്യാമറയുടെ മുമ്പിൽ വന്ന് കാര്യ കാര്യത്തിൽ എന്റെ പൊന്നളിയ സീനെ. പക്ഷെ അത് വേണ്ട ചേട്ടാ, ഇനി നടക്കത്തില്ല, ഇനി ഇവിടെ നടക്കത്തില്ല. അത് വളരെ മോശം. നിങ്ങൾ അതേപോലെ നിങ്ങൾ ഭയങ്കര മോളോട് സ്നേഹമുള്ള ഒരു അച്ഛനാണല്ലോ. നിങ്ങൾ മറ്റേ കൊച്ചിന്റെ ഡയപ്പർ മാറ്റിയതിനെ പറ്റി എലിസബത്തിനോട് പറഞ്ഞ എന്തുവാ? ആ കൊച്ചിന്റെ ഡയപ്പർ മാറ്റുന്നത് ഒരു അച്ഛൻ ഒരു കൊച്ചിന്റെ ഡയപ്പർ മാറ്റുന്ന അത്ര വലിയ വിഷമമുള്ള കാര്യമൊന്നുമല്ല. അതുപോലെ പുള്ളിക്ക് അറക്കോടാണ് പറഞ്ഞത്. അവിടെ നിന്നാണ് പുള്ളിക്ക് എനിക്ക് കണ്ടിട്ട് ഡൗട്ട് വെച്ച് എന്തൊരു പ്രശ്നമുണ്ടല്ലോ. അവരുടെ കോളത്ത് ക്ലിയർ ആയിട്ട് ഞാൻ കേട്ടെ. അപ്പൊ ഞാൻ ആലോചിച്ചു, ഞാൻ ആലോചിച്ചു ഇയാൾക്ക് എവിടെയെങ്കിലും ഒരു സ്നേഹം കാണും, ഇയാൾക്ക് ഒരു സ്നേഹമില്ല. അയാള് നിങ്ങളൊന്ന് അയാൾ ആ രീതി ഒന്ന് ആലോചിച്ച്, എവിടെയെങ്കിലും അമൃതേച്ചി ഒന്ന് രക്ഷപ്പെടുമെന്ന് തോന്നുമ്പോഴേക്ക് ഇയാൾ അപ്പം വരും അച്ഛന്റെ സ്നേഹം കൊണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ ലൈവ് എന്ന് പറയുന്നതെല്ലാം നേരിട്ട് എന്തുകൊണ്ട് കൊച്ചിനെ വന്ന് കാണുന്നില്ല? എത്ര പ്രാവശ്യം ഇവർ കൊച്ചിനെ കാണിക്കാൻ വേണ്ടി കോടതി പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയൂ? അവർ ആദ്യത്തെ കുറെ പ്രാവശ്യം അവർ ഇയാൾക്ക് വേണ്ടി കോടതി പോയി വെയിറ്റ് ചെയ്തിട്ട് ഇയാളെ കാണാൻ വേണ്ടി തിരിച്ചു പോയിട്ടുണ്ട്. അതിന്റെയൊക്കെ എവിഡൻസ് ഉണ്ട്. അതേപോലെ കൊച്ചിനെ കാണണമെങ്കിൽ ഇയാൾ മെയിൽ അയക്കണം. ഇയാൾ മെയിൽ അയച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ആ മെയിലിന്റെ കോപ്പി കാണിക്കും, കാണിക്കും. എന്തുകൊണ്ടില്ല? എന്തെങ്കിലും ഒരു പ്രശ്നം പുള്ളി ഉണ്ടാക്കും, എന്നിട്ട് പുള്ളി ഒരു പോക്ക് പോകും. കാരണം എന്തെങ്കിലും ഒരു പുള്ളിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് എന്തെങ്കിലും സാധനം വന്നാൽ പുള്ളി ഒരു മുങ്ങും മുങ്ങും. അതിനുശേഷം പിന്നെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് വരും.
എന്തുകൊണ്ട് പുള്ളി എന്തോന്ന് ക്ലിയർ ആയിട്ട് എന്തെങ്കിലും തെളിവുണ്ട് തെളിവുണ്ട് ഇപ്പൊ പൊട്ടിക്കുന്ന പറയുന്നത് കാണിക്കേ. നിങ്ങൾ ഒന്ന് എന്താ പറയുക, അമൃത ചേച്ചിക്ക് കൊടുത്ത കോടികളുടെ എന്താ പറയുക ബാങ്ക് ട്രാൻസാക്ഷൻ കാണിക്കും ഒന്ന്. പിന്നെ നിങ്ങൾ മറ്റേ എലിസബത്ത് എന്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്തോ പറ്റിച്ചു പോയെന്നൊക്കെ ഒരു കഥ ഇറക്കിയല്ലോ, എവിടെ അതിന്റെ ട്രാൻസാക്ഷന്റെ ആ ഒരു പറ്റിച്ചതിന്റെ ഒരു ഇത് കാണിക്കും. ചുമ്മാ പൈസ എടുത്തോണ്ട് പോകത്തില്ലല്ലോ. അതിന്റെ സോഴ്സ് കാണിക്കും, നിങ്ങളുടെ കയ്യിലുള്ള പൈസയുടെ സോഴ്സ് കാണിക്കും, അത് നിങ്ങൾ കൊടുത്തതിന്റെ എവിഡൻസ് കാണിക്കും, അതിന് പേപ്പേഴ്സ് കാണിക്കില്ലേ? എവിടെ? ഒരു സ്വന്തം കൊച്ചെന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെ ആ കൊച്ചിനെ മീഡിയയുടെ മുമ്പിൽ വലിച്ചു കീറാനിട്ട ഒരു ആ ഒരു മനസ്സുണ്ടല്ലോ, അതൊരിക്കലും ഒരിക്കലും നിങ്ങൾ ഇതിനെ അനുഭവിക്കും. ഞാൻ നിങ്ങളെ ഇതായിട്ട് പറയുന്നത്, നിങ്ങൾ ഇതിനെ അനുഭവിക്കും. കാരണം ഒരച്ഛനും ഒരു മനുഷ്യനും ഇങ്ങനെ അധപതിക്കാൻ പാടില്ല. നിങ്ങൾ നാടകം മതി, നിർത്ത്, കുറേയായി. ഞങ്ങൾ അവരാരും നിങ്ങളോട് പൈസ പണം ഒന്നും ചോദിച്ചിട്ടില്ല. നിങ്ങളുടെ പൈസ വേണ്ട, പണവും വേണ്ട, നിങ്ങളുടെ സ്നേഹവും വേണ്ട, നിങ്ങളെ വേണ്ട. ദ്രോഹിക്കാതിരുന്നാൽ മതി. ജീവിച്ചോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? പറയാ, ഇവരാരും മിണ്ടത്തിരുന്നേ. ഞാൻ തന്നെ പറഞ്ഞു ചേച്ചി ഒന്ന് വന്ന് പറ, അവന് പറയത്തില്ല. ഇപ്പൊ ഞാൻ ഈ വന്ന് പറയുന്ന കാര്യം ഇവർക്ക് ആർക്കും അറിയത്തില്ല. എനിക്ക് ഈ ഒരു വീഡിയോ ഇടുന്നതിൽ ആർക്കൂടെ ക്ഷമ ചോദിക്കാനുള്ള എലിസബത്ത് ചേച്ചിയോടും അമൃത ചേച്ചിയോടും മാത്രം. കാരണം ഞാനിത് അവരുടെ അറിവോടൊന്നും ചെയ്യുന്നില്ല, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നത്. ഇനി നാളെ ഇതിന്റെ പുറകിൽ എന്ത് ഭവിഷ്യത്ത് വന്നാലും ഞാൻ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. പക്ഷേ നാളെ നമ്മുടെ വീട്ടിലെ വേറൊരു പെങ്കൊച്ചിനും ഈ ഗതി വരാൻ പാടില്ല. കാരണം ഇയാൾ നാടകം തുടർന്നുകൊണ്ടേയിരിക്കും, അയാൾ ഈ നാടകം കളിച്ചുകൊണ്ടേയിരിക്കും, അയാൾ ഇനിയും പെണ്ണുങ്ങളെ റേപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. സാധാരണ പെണ്ണുങ്ങളെ മാത്രമല്ല, ട്രാൻസ്ജെൻഡേഴ്സിനെ പോലും വെറുതെ വിടാത്ത മനുഷ്യനയാൾ. അതായത് സെക്സ് വർക്കേഴ്സിനെ കൊണ്ടുപോയി അവരെ യൂസ് ചെയ്തിട്ട് പൈസ പോലും കൊടുക്കാതെ ആട്ടി പറഞ്ഞു വിടുന്ന ദുഷ്ടനാണ് ഇയാൾ. അതിന് തെളിവുണ്ട്. ഇതൊക്കെ ഞാൻ പറയുന്നത് സത്യമാണല്ലോ പറ, തെളിയിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കുക. എന്റെ കയ്യിൽ നിങ്ങൾക്ക് ആർക്കാണോ തെളിവ്? ഏത് മീഡിയക്കാരും ആരാണെങ്കിലും നിങ്ങൾ വന്നു, എന്റെ കയ്യിൽ തെളിവുണ്ട്. പേഴ്സണലി ഞാൻ നിങ്ങളെ കാണിക്കാം, ഞാനത് പബ്ലിക് ചെയ്യില്ല. നിങ്ങളത് കണ്ടതിന് ശേഷം സത്യമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. ഇത് വെറുതെ വന്ന് ഞാൻ വായിക്കൊന്ന് പറയുന്നില്ല. ഇനി ഇത് ഇത് കേട്ടിട്ട് അദ്ദേഹത്തിനെ വിളിപ്പിക്കാൻ വേണ്ടി കുറച്ച് സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ വരും. നിങ്ങൾ വരുന്നവർ നിങ്ങൾ വന്ന് സംസാരിച്ചോ, നിങ്ങൾ ഇത് വന്ന് പ്രശ്നമാക്കിക്കോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക, നാളെ ഇത് നിങ്ങളുടെ വീട്ടിലെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ആയിരിക്കാം. നിങ്ങൾ എന്റെ ചേച്ചിമാരെ ജീവിക്കാൻ അനുവദിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്കൊരു പ്രോഗ്രാം വരുമ്പോൾ നശിപ്പിക്കും. എന്റെ അഭിചേച്ചി പുള്ളിക്കാരി പണ്ട് ആക്ടിംഗ് ഒക്കെ ഭയങ്കര പാഷനായിട്ട് നടന്ന സമയത്ത് ബിവർ ഓഫ് ഡോഗ്സ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഫസ്റ്റ് ഹീറോയിനായിട്ട് അഭിനയിക്കേണ്ട ആളായിരുന്നു. ഇയാൾ വിളിച്ച് പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം അവിടെ സെക്കൻഡ് ഹീറോയിനായിട്ട് ചെറിയൊരു റോൾ കൊടുത്തിട്ട് പുള്ളിക്കാരി ഒഴിവാക്കി. അതെന്താ കാര്യം ചോദിച്ചപ്പോൾ ബാല വിളിച്ച് പ്രശ്നം ഉണ്ടാക്കിയെന്നാ പറഞ്ഞു. എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? നിങ്ങൾ നല്ലവനാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ വിചാരം നിങ്ങൾ എന്തോ വലിയ സംഭവം, നിങ്ങൾ എന്തോ വലിയ ദൈവമാണോ? നിങ്ങൾ ഒന്നുമല്ല. നിങ്ങൾ ഒരു മനുഷ്യൻ ഇങ്ങനെ, എനിക്ക് വീണ്ടും പറയാം, ഒരു മനുഷ്യൻ ഇങ്ങനെ അധപതിക്കാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ പണം കാണും, കൊഴുപ്പ് കാണും, നിങ്ങൾക്ക് വലിയ ഹോൾ ഉണ്ടാവും, നിങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റും. നമുക്കതൊന്നുമില്ല, നമുക്ക് സാധാരണക്കാരാണ്. പക്ഷെ നമുക്കൊക്കെ മനുഷ്യന്മാരാണ്. നമ്മൾ തെറ്റ് കണ്ടാൽ പറയും. ഇനിയുള്ള ഇനി ഞങ്ങളെ പറ്റിക്കാൻ പറ്റില്ല. എന്നല്ല, ഇതൊക്കെ ഒരു പെണ്ണും ഇത് കേട്ട് കഴിഞ്ഞാൽ മിണ്ടാതിരിക്കത്തില്ല. ഇത് എനിക്ക് പറയാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ മുന്നിലുണ്ട്. എന്റെ കയ്യിൽ ഇതിനൊക്കെ എവിഡൻസ് ഉണ്ട്. എവിഡൻസ് ഉണ്ടായിട്ട് ഞാൻ ഇവിടെ വന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ഇത് അറിയണം. ഒരാൾ നാളെ നിങ്ങൾ മനസ്സിലാവണം. അച്ഛന്റെ സ്നേഹം അച്ഛന്റെ സ്നേഹം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. കള്ളു കുടിച്ച് ഗർഭിണിയായ ഭാര്യ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയ മനുഷ്യനാണ് ഇയാൾ. മനസ്സിലായോ? അവിടെയും കഴിഞ്ഞില്ല. ഇയാൾ എന്നാ പിന്നെ ഒരു കൊച്ചൊക്കെ ആയി കഴിഞ്ഞ് നന്നാവും നമ്മൾ വിചാരിച്ചു. അതുമില്ല. പുള്ളിക്കാരി കയ്യിൽ കൊച്ചിനിരിക്കുന്നതിനെ കയ്യിൽ കുട്ടിയും കൊണ്ടിറങ്ങിയ മനുഷ്യനെ ഇയാൾ. സ്വന്തം കൊച്ചെന്നോ ഭാര്യയെന്നോ യാതൊരു ജീവനും കൊണ്ട് ഓടിയത് എന്റെ ചേച്ചാ വീട്ടിൽ ജീവനും കൊണ്ട്. അമൃതേച്ചി മാത്രമല്ല, എലിസബത്ത് ജീവനും കൊണ്ട് ഓടിയത്. അത് നിങ്ങൾക്കറിയോ? പുള്ളിക്കാരി ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. ഇവിടെ എലിസബത്ത് ഇവിടെ പുള്ളിക്കാരി ഗുജറാത്തിലാണ്. ഇയാളെ പേടിച്ചിട്ട് അവരുടെ കുടുംബത്തെയൊക്കെ പേടിപ്പിച്ച് വെച്ചേക്കും ഇയാൾ. അവരുടെ വീട്ടിൽ ബ്രദർ ബ്രദർ ബ്രദേഴ്സിനൊന്നും ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നു, അവരുടെ വൈഫിന് താല്പര്യമില്ലായിരുന്നു.
അതുകൊണ്ട് തന്നെ പുള്ളിയെ ടോട്ടലി കട്ട് ചെയ്തേക്കുമായിരുന്നു. എന്നിട്ട് അവരെ വെറുതെ വിട്ടു. അവരുടെ കോളേജിൽ അവിടെ ഇവിടെ വിളിച്ച് ഭീഷണിപ്പെടുത്തുമായിരുന്നു ഇയാളെ പോയി. അറിയാവോ, ഇതേ സെയിം കാര്യം തന്നെ ചേച്ചിയുടെ വീട്ടിൽ നടന്നേനെ. അവരെല്ലാവരും വിളിച്ച് ഭീഷണിപ്പെടുത്തുക, എന്തെങ്കിലും ഒരു വർക്ക് വരുമ്പോൾ അതില്ലാതാക്കുക, എന്തിന്? എന്നിട്ട് ലോകത്തെവിടെ ഇല്ലാതെ ആണ്ടിനും സംക്രാന്തിക്ക് മോളോട് ഭയങ്കര സ്നേഹമോ, മോളോട് അങ്ങ് സ്നേഹപ്രകടനമോ? എന്നാ മോളെ കാണുമില്ല, മോൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കില്ല, വിദ്യാഭ്യാസത്തിന്റെ എന്തെങ്കിലും കാര്യം നോക്കില്ല, ഒരു ഉടുപ്പ് മേടിച്ചു കൊടുക്കില്ല. ആ കൊച്ചിന് അമ്പത് പൈസ ഒരു നാരങ്ങ മിഠായി നിങ്ങൾ വാങ്ങി കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ ഏതൊരു ഇന്റർവ്യൂ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, അഭിരാമി ഞാൻ തങ്കച്ചി മാതിരി അവൾ ഒന്നേ എന്നോട് ചൊല്ലിട്ടെ, അവർക്ക് ബിസിനസ് ரொம்ப പിടിക്കും. പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചാണല്ലോ നിങ്ങളോട് ബിസിനസ് വേണമെന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരി ഐഡിയ കുട്ടിക്കത്തിൽ അഭിനയിക്കൊണ്ടിരിക്കും. അന്ന് പുള്ളിക്കാരി നിങ്ങളോട് വന്ന് പറഞ്ഞു എനിക്ക് ചേട്ടാ എനിക്ക് വലിയ ഉട്ടോപ്യ ഉണ്ടാവണമെന്ന്. നിങ്ങൾ എന്ത് വർത്താനം പറഞ്ഞു? പറഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇന്ന് കൂടുതലും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, എലിസബത്ത് മാറുന്നത് എന്താണെന്ന് സോഷ്യൽ മീഡിയ എപ്പോഴും ചോദിക്കുമ്പോൾ മനസ്സിലാകുന്നില്ല. എലിസബത്ത് ശരിക്കുള്ളപ്പോൾ എലിസബത്തിൻ്റെ കാങ്ക തന്നെ മറ്റുള്ള സ്ത്രീകളെ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ എലിസബത്ത് അതിന് പരാതിപ്പെട്ടപ്പോൾ എലിസബത്തിനെ മാനസിക രോഗിയാക്കി എലിസബത്തിനെ മാറ്റി. പിന്നെ അമൃതയെപ്പറ്റി പറഞ്ഞ അന്നേരം തന്നെ അല്ല അമൃതയല്ല, പിന്നെ ബാലയെപ്പറ്റി പറഞ്ഞ അപ്പം തന്നെ ബാലയ്ക്ക് പി ആർ വർക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. ബാലയ്ക്ക് സപ്പോർട്ടായിട്ട് വീഡിയോ കമൻ്റ് ഇട്ട് വരാൻ പൈസ കൊടുത്ത് നിർത്തിയിരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ എലിസബത്തിനോട് ചെയ്തിരിക്കുന്ന സുഹൃത്തുക്കളുടെ മുന്നിൽ നിന്ന് പ്രകൃതി വിരുദ്ധമായി എന്തോ സംഭവം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അതാണ് സൂയിസൈഡിനൊരുങ്ങി എലിസബത്ത്, ഇങ്ങനെയൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്. അത് കഴിഞ്ഞ് ഈ ഗുജറാത്തിന് ഒരു വിധത്തിൽ സ്വന്തം കുടുംബത്തെ നോക്കി ഇയാളെ പേടിച്ച് രക്ഷപ്പെടുക ചെയ്തിരിക്കുന്ന എലിസബത്ത്. അപ്പം നീ പോയാലും നിന്നെ പിടിക്കാനുള്ള ഉണ്ടെന്നും പറഞ്ഞ് കൊട കിടപ്പറ രംഗങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ ഒരു സൈക്കോ പോലെയുണ്ട്. പക്ഷേ നമ്മളുടെ എല്ലാം മുന്നിൽ വന്ന് നിന്ന് പാപ്പുവിനെയൊക്കെ വിളിച്ച് കരയുന്നതുകൊണ്ട് നമ്മൾ അതെല്ലാം കേട്ട് വിശ്വസിച്ച് അമൃതയെ കുറ്റവും പറഞ്ഞ് സാധാരണ മലയാളിയെല്ലാം അമൃതയെ കുറ്റമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഈ കുട്ടി പറയുന്നതിനൊക്കെ തെളിവുണ്ട്, ചെന്നാൽ ആ തെളിവ് സഹിതം കാണിക്കാമെന്ന് ഈ കുട്ടി ആവശ്യപ്പെടുന്നുണ്ട്, അല്ല പറയുന്നുണ്ട്, തെളിവ് സഹിതം നിങ്ങളെ ഞാൻ തെളിവ് കാണിക്കാമെന്ന് പുള്ളി ഇക്കാര്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.